പ്രതിപക്ഷം ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണം തള്ളി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. മനോരമ ന്യൂസ് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അമിത്ഷായുടെ പ്രതികരണം. ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മറുപടി പറയുന്നത്. കേരളം ബി ജെ പി പിടിക്കുമെന്നും Amit Shah പറഞ്ഞു. ത്രിപുരയിൽ ബി ജെ പിക്ക് ഒരു ശതമാനം വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവിടെ ഭരിക്കുന്നു. അതുപോലെ അസമിൽ രണ്ട് എം എൽ എമാർ മാത്രമുണ്ടായിരുന്നിടത്ത് ഇന്ന് പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്നു. കേരളത്തിലും ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്. ബി ജെ പിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും U D F L D F എന്ന സമവാക്യത്തിന് മാറ്റമുണ്ടാകും. ദുരന്ത നിവാരണ ഫണ്ടിന്റെ കാര്യത്തിൽ പിണറായി വിജയനുമായി സംവാദത്തിന് തയ്യാറാണെന്ന് Amit Shah പറഞ്ഞു. ആശയത്തെ മുറുകെ പിടിച്ചതിനാലും കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ ജീവൻ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ഇരു കാലുകളും നഷ്ടപ്പെട്ടയാളാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത സി സദാനന്ദൻ. ഇത് പാർട്ടിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, കേരളത്തിന്റെ വികസനത്തിനും കേരളത്തെ വികസനത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാനും കൂടിയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ ജനങ്ങൾ U D F L D F എന്ന പതിവിൽ നിന്ന് പുറത്തുവരും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തഞ്ച് ശതമാനം വോട്ട് നേടുമെന്ന് Amit Shah പറഞ്ഞു. അത് പുതിയൊരു തുടക്കമാകും. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ത്രിപുരയിൽ ബി ജെ പിക്ക് ഒരു ശതമാനം വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവിടെ ഭരിക്കുന്നു. അതുപോലെ അസമിൽ രണ്ട് എം എൽ എമാർ മാത്രമുണ്ടായിരുന്നിടത്ത് ഇന്ന് പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്നു. കേരളത്തിലും ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്. ബി ജെ പിയുടെ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിന് മാറ്റമുണ്ടാകും എന്ന് അദ്ദേഹം പറഞ്ഞു. ദുരന്ത നിവാരണ ഫണ്ടിന്റെ കാര്യത്തിൽ പിണറായി വിജയനുമായി സംവാദത്തിന് തയ്യാറാണെന്നും Amit Shah കൂട്ടിച്ചേർത്തു. കള്ളവോട്ട് വിവാദത്തെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി തള്ളി. എസ് ഐ ആർ സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ ഏതൊരു പൗരനോ രാഷ്ട്രീയ പാർട്ടിക്കോ റിട്ടേണിംഗ് ഓഫീസറെ സമീപിക്കാം. അതിൽ സംതൃപ്തിയില്ലെങ്കിൽ ജില്ലാ കളക്ടറെയും പിന്നീട് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും സമീപിക്കാം. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഇത്തരത്തിൽ ഒരു പരാതിയും നൽകിയിട്ടില്ല. പരാതിപ്പെടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടും അത് ചെയ്യാതെ ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കുന്നത് എന്ത് രാഷ്ട്രീയമാണ്? അത് ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ വില പോകില്ല. അവർക്ക് എല്ലാം അറിയാമെന്ന് Amit Shah പറഞ്ഞു. ജാതി, കുടുംബാധിപത്യം, പ്രീണനം എന്നിവയും അഴിമതിയും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതോടെ ജാതിവാദത്തിനും കുടുംബാധിപത്യത്തിനും പ്രീണനത്തിനും പകരം പ്രകടനത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പുതിയ യുഗത്തിന് തുടക്കമായി. എല്ലാ രംഗത്തും ദീർഘദൃഷ്ടിയോടെയുള്ള നയങ്ങൾ നടപ്പിലാക്കി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ ലോകത്ത് തന്നെ ഒന്നാമതെത്തുമെന്ന കാര്യത്തിൽ ഇന്ന് ആർക്കും സംശയം വേണ്ട. ഇന്ത്യ ഇന്ന് ലോകത്തെ മികച്ച നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. മുപ്പത് ദിവസത്തിലേറെ ജയിലിൽ കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ സ്ഥാനത്തു നിന്ന് നീക്കുമെന്ന ബില്ലിനെക്കുറിച്ച് ഒരാശങ്കയും നേരിടേണ്ട കാര്യമില്ലെന്നും Amit Shah കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ജനങ്ങളോട് ചോദിച്ചിരുന്നു, ഏതെങ്കിലും മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. ഡൽഹിയിലെ മുഖ്യമന്ത്രി ജയിലിൽ നിന്ന് ഭരിക്കുന്ന സമയമുണ്ടായി. ഈ സംവിധാനം മാറേണ്ടേ? ഭരണത്തിൽ നൈതികത ഉറപ്പുവരുത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു.